നമസ്കാരം. ഇന്നു മുതൽ കുറച്ച് കാലത്തേക്ക് നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഇനി കേൾക്കാൻ പോകുന്നത് മുഴുവൻ നിങ്ങൾക്കിഷ്ടമുള്ളതായിരിക്കും എന്ന കാര്യത്തിന് ഒരു ഉറപ്പുമില്ല. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരിക്കാം, ചിലപ്പം നിങ്ങളെ പ്രകോപിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പം നിങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ചില വെളിപാടുകൾ ഉണ്ടാക്കി തരുന്നതായിരിക്കാം. അതെന്തുമായിക്കൊള്ളട്ടെ, ചിന്താവസാനം നിങ്ങൾക്ക് ശരി എന്നുള്ളത് തുടർന്ന് വിശ്വസിക്കുവാനുള്ള പരിപൂർണാധികാരം നിങ്ങൾക്കുണ്ടാകും എന്ന ഉറപ്പോടുകൂടിയാണ് നമ്മളിത് തുടങ്ങുന്നത്.